ഒരു നടന്ന സംഭവം പറയാം. സെക്കൻഡ് കാർ വിൽക്കുന്നവരൊക്കെ ജി എസ് ടിയോ ഇൻകം ടാക്സോ നോട്ടീസ് അയക്കാൻ ചാൻസ് കൂടുതലാണ്. എങ്ങനെയാണ്? നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിലെ കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ടോ? ഒരു ബിസിനസിന്റെ വളർച്ചയ്ക്ക് ബ്രാൻഡിങ് അല്ലെങ്കിൽ മാർക്കറ്റിങ്ങിന് വളരെ വലിയ ഇമ്പോർട്ടൻസ് തന്നെയാണുള്ളത്. ഇന്ന് ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുണ്ട്. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ലിങ്ക്ഡിൻ, അങ്ങനെ ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉണ്ട്. അതിലെല്ലാം നമ്മൾ നമ്മുടെ ബിസിനസ്സിനെ പറ്റിയിട്ടും അതിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചെല്ലാം അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പം അതിൽ കൊടുക്കുന്ന രേഖകൾ ഒന്നെങ്കിൽ സത്യസന്ധമല്ലാത്ത രേഖകളാണെങ്കിലോ അല്ലെങ്കിൽ കുറച്ചുകൂടി നമ്മൾ എക്സാഗ്രേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇന്റഗ്രിറ്റിയെ മാത്രമല്ല അവിടെ ബാധിക്കുന്നത്, ജി എസ് ടിയോ ഇൻകം ടാക്സോ നോട്ടീസ് അയക്കാൻ ചാൻസ് കൂടുതലാണ്. എങ്ങനെയാണ്? ഒരു നടന്ന സംഭവം പറയാം. കോർപ്പറേറ്റ് ഇവന്റുകൾ, ബർത്ത്ഡേ പാർട്ടികൾ, മാരേജ് ഫംഗ്ഷൻസ് ഇതെല്ലാം ചെയ്യുന്ന ഒരു ഇവന്റ് മാനേജറാണ് ഞാൻ പറയാൻ പോകുന്ന പാർട്ടി. പുള്ളി അയാളുടെ എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. കല്യാണങ്ങളായിക്കോട്ടെ, കോർപ്പറേറ്റ് പരിപാടികളായിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. എന്നാൽ പുള്ളി ജി എസ് ടി ഫയൽ ചെയ്യുമ്പോൾ ഇതൊന്നും കാണിച്ചിട്ടില്ല. നമ്മൾ ജി എസ് ടി ഫയൽ ചെയ്യുമ്പോൾ രണ്ട് രീതിയിലാണ് ബില്ലുകൾ വരിക. ബി ടു ബി ബില്ലുകളായിട്ടും ബി ടു സി ബില്ലുകളായിട്ടും. ബി ടു ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ് ടു ബിസിനസ്, രണ്ടു പേർക്കും ജി എസ് ടി നമ്പർ ഉണ്ടാകും. എനിക്കും ഉണ്ടാകും ജി എസ് ടി നമ്പർ, അതേപോലെ ഞാൻ ആർക്കാണോ ബില്ല് ചെയ്യുന്നത് അവർക്കും ഉണ്ടാകും ജി എസ് ടി നമ്പർ. അതാണ് ബി ടു ബി ബിൽ എന്ന് പറയുന്നത്. ബി ടു സി എന്ന് പറഞ്ഞാൽ നമുക്ക് ജി എസ് ടി നമ്പർ ഉണ്ടാവും, എന്നാൽ കസ്റ്റമർക്ക് ജി എസ് ടി നമ്പർ ഉണ്ടാവില്ല. അതായത് B to C, business to customer ആണ്. അങ്ങനെ രണ്ട് ബില്ലുകളാണ് ബി ടു ബിയും ബി ടു സിയും. ഈ ഇവന്റ് മാനേജർ എന്താ ചെയ്തത് വെച്ചാൽ കോർപ്പറേറ്റ് ഇവന്റുകൾ, കാരണം കോർപ്പറേറ്റ് ഇവന്റുകൾ എന്ന് പറഞ്ഞാൽ അറിയാലോ, കാരണം എല്ലാ കമ്പനികൾക്കും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബിസിനസ് സ്ഥാപനങ്ങൾക്കൊക്കെ പൊതുവെ അത്തരം ബില്ലുകൾ ഇഷ്യൂ ചെയ്യാറ്. അപ്പൊ അവരൊക്കെ എന്തായിരിക്കും, ബി ടു ബി ബില്ലുകളാണ് ചോദിക്കുക. അപ്പൊ അവർക്കൊക്കെ ബി ടു ബി ബില്ലുകൾ കൊടുത്തു. എന്നാൽ ഈ മാരേജ് പാർട്ടി അതേപോലെ ബർത്ത്ഡേ പാർട്ടികളൊക്കെ വരുന്നവർക്ക് ബി ടു സി ആണ് കൊടുക്കാറ്. അപ്പൊ അവർ പൊതുവെ എപ്പോഴും എന്ത് ചെയ്യും, വില വീശും. അപ്പൊ അവർ പറയും എനിക്ക് എന്തെങ്കിലും ജി എസ് ടി എങ്കിലും കുറച്ച് തരുമെന്ന്. ഇത് കേട്ട പുള്ളി എന്ത് ചെയ്തു, ജി എസ് ടി ഒഴിവാക്കി കണ്ട് ക്യാഷ് ആയിട്ടൊക്കെ വാങ്ങി ഒഴിവാക്കി കൊടുത്തു. അപ്പൊ ജി എസ് ടി കാണിച്ചതുമില്ല. അതേപോലെ തന്നെ ഇപ്പൊ ഒരു ലക്ഷം രൂപ വാങ്ങുന്നിടത്ത് അൻപതിനായിരം കാണിച്ചു, അമ്പതിനായിരത്തിന് മുകളിൽ മാത്രം ജി എസ് ടി ഫയൽ ചെയ്ത് ഒഴിവാക്കി. എന്നാൽ മറ്റു പരിപാടികൾക്ക്, അതായത് അക്കൗണ്ടിൽ കൂടെ വരുന്ന എമൗണ്ടുകൾക്ക് വലിയ എമൗണ്ട് കറക്റ്റ് ആയിട്ടുള്ള തുക തന്നെ കാണിക്കുകയും ചെയ്തു. അപ്പൊ ഇതിലെന്താ സംഭവം എന്ന് വെച്ചാൽ അവിടെ തന്നെ രണ്ട് ഇവന്റുകളും തമ്മിൽ വ്യത്യാസം വരാൻ തുടങ്ങി. എന്നാൽ ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോൾ ഒരേപോലെ അല്ലെങ്കിൽ ഒരേ ലെങ്ത് ഉള്ള ഒരേ തരത്തിലുള്ള സ്ട്രക്ചർ ഉള്ള വീഡിയോസ് ആയി വരാൻ തുടങ്ങി. അപ്പം എന്താ വെച്ചാൽ ഇതൊക്കെ കാണുന്ന ഒരു ഓഫീസർ അദ്ദേഹത്തിന് എന്ത് തോന്നുന്നുണ്ട്, ഇത്രയും ഇവന്റുകൾ നടത്തുന്നുണ്ട്, എന്നാൽ ജി എസ് ടിയുടെ ടേൺ ഓവർ ആണെങ്കിൽ വളരെ കുറവ്, അല്ലെങ്കിൽ മുഴുവൻ ബില്ലുകളോ കാണിച്ചിട്ടില്ല. കാരണം അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ പത്ത് നാൽപ്പത്തഞ്ചോളം വീഡിയോസ് ഉണ്ട്. എന്നാൽ ജി എസ് ടിയുടെ ബില്ല് കാണിച്ചതോ ആകെ ഇരുപതിൽ താഴെ മാത്രം. അതായത് പകുതിയിലധികം ബില്ലുകൾ കാണിച്ചിട്ടില്ല എന്ന് പുള്ളിക്ക് സംശയം. കാരണം ഇത്രത്തോളം വീഡിയോസ് ഇടുന്നുണ്ടെങ്കിൽ ഇത്രത്തോളം പ്രോഗ്രാമുകൾ ചെയ്യുന്നുണ്ട്, ഇത്രത്തോളം പരിപാടികൾ നടത്തിയ ആൾക്ക് എന്ത് ചെയ്യും, അത്രയും നാൽപ്പതോളം ബില്ലുകൾ അടിക്കേണ്ടതല്ലേ. പക്ഷെ പുള്ളി കാണിച്ചിരിക്കുന്നത് ഇരുപതോളം ബില്ലുകൾ മാത്രം.
അതായത് ഞാൻ മുന്നൊരു വീഡിയോ ചെയ്തു നിങ്ങളെക്കുറിച്ച് ഇൻകം ടാക്സുകാർക്ക് എന്തെല്ലാം അറിയാമെന്ന്. അന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അത് നമുക്ക് ഒരിക്കലും തിരുത്തപ്പെടാൻ പറ്റാത്ത രേഖയാണെന്ന്. അതുപോലെ ഇൻകം ടാക്സിന്റെ സൈറ്റിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന ട്വന്റി സിക്സ് എ എസും എ ഐ എസും ഈ രണ്ട് രേഖകളുണ്ട്. ഇനി ഒന്നും കൂടി നമുക്ക് കൂട്ടാം, നിങ്ങളുടെ സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കൊടുക്കുന്ന രേഖകൾ വളരെ സത്യസന്ധമായിരിക്കണം. അല്ലെങ്കിൽ ആ രേഖകൾ തന്നെയായിരിക്കണം നിങ്ങൾ സമർപ്പിക്കുന്ന റിട്ടേണുകൾക്കായിട്ട് തുല്യമായി മാച്ച് ആവണം. ഇല്ലെങ്കിൽ എന്തായി മാറും? നിങ്ങൾക്ക് ഇതുപോലുള്ള നോട്ടീസസും അല്ലെങ്കിൽ പെനാൾട്ടീസും ഒക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. പല ആളുകളും ഇപ്പോൾ കാറിന്റെ കേസിലൊക്കെ ആണെങ്കിൽ സെക്കൻഡ് കാർ വിൽക്കുന്നവരൊക്കെ യൂട്യൂബിൽ അതിനെപ്പറ്റി ഒരുപാട് ഡീറ്റെയിൽസുകൾ കാണിക്കാറുണ്ട്, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ. അതുപോലെ തന്നെയാണ് ആങ്കേഴ്സ്. അപ്പൊ അവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക, നിങ്ങൾ കൊടുക്കുന്ന രേഖകൾ നിർബന്ധമായും സത്യസന്ധമായിട്ട് നിങ്ങളുടെ റിട്ടേണുകളിലും നിങ്ങൾ കാണിക്കാൻ ശ്രമിക്കുക.